Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Trivandrum Lulu മാളിലെ ചിക്കൻ, മട്ടൺ, ബീഫ്, ഫിഷ് ഐറ്റംസുകളിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൈസ് അപ്ഡേറ്റ്സ് ആണ് ഗൈസ് ഈ ഒരു വീഡിയോയിൽ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. Trivandrum Lulu മാളിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇഷ്ടംപോലെ വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള സീ ഫിഷ് ഐറ്റംസിൽ കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഫിഷ് മാർക്കറ്റാണെങ്കിൽ Trivandrum ഉണ്ട്, അതുകൂടാതെ തന്നെ കൊല്ലത്തുമുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തു നിന്ന് മാക്സിമം ഫിഷ് ഐറ്റംസിലാണെങ്കിൽ നമ്മുടെ Trivandrum ലുലു മാളിൽ വരും എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് Trivandrum ലുലു മാളിലെ ഫിഷിങ്ങിൻ്റെ ആ ഒരു സെഷൻ, സോറി ഫിഷിംഗ് അല്ല, ഫിഷ് ഐറ്റംസിൻ്റെ ആ ഒരു സെഷൻ വന്നിട്ട് വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള സീ ഫിഷ് ഐറ്റംസുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മറ്റു കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കായൽ മത്സ്യങ്ങൾ വളരെയധികം കുറവാണ് എന്നുള്ളതാണ് നമ്മുടെ Trivandrum ലുലു ഹൈപ്പർ മാർക്കറ്റിലെ വേറൊരു പോരായ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഫിഷിൻ്റെ ആ ഒരു പ്രൈസ് അപ്ഡേറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാം. നമ്മുടെ ഫിഷിൻ്റെ ആ ഒരു സെഷൻ നോക്കിക്കഴിഞ്ഞാൽ മസാല ഇട്ടതും മസാല ഇടാത്തതും മസിലുള്ളതും മസിലില്ലാത്തതുമായിട്ടുള്ള വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. Trivandrum ലുലു മാളിലെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ Trivandrum ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഉള്ള ഇഷ്ടംപോലെ അഭ്യസ്തർ വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസം കഴിഞ്ഞ് നിൽക്കുന്നവർക്കും വിദ്യാഭ്യാസം നടന്നുകൊണ്ടിരിക്കുന്നവർക്കും അതുകൂടാതെ തന്നെ അല്ലാതെ ഇഷ്ടംപോലെ ആൾക്കാർക്കും ജോലി കൊടുത്തു എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. അപ്പോൾ ബീഫിൻ്റെ ഒരു സെഷനാണ് ഗൈസ് നിങ്ങൾ ഇനി അടുത്ത കണ്ടുകൊണ്ടിരിക്കുന്നത്. ബീഫിൻ്റെ എ ടു ഇസഡ് ഐറ്റംസുകൾ നമുക്കിവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അതും മസാല ഇട്ടതും മസാല ഇടാത്തതും മസിലുള്ളതും മസിലില്ലാത്തതുമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ അവൈലബിളാണ്. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് വാങ്ങിക്കുന്നത് നമ്മുടെ ചിക്കൻ്റെ സെഷനും മട്ടൻ്റെ സെഷനുമാണ് കൂടുതലായിട്ടും വാങ്ങിക്കാറ്. അപ്പോൾ നമ്മളിനി അടുത്ത കുറച്ചും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ ആ ഒരു പോത്ത് ഐറ്റംസിലൊക്കെ ആണെങ്കിൽ ഇതാ പല രീതിയിൽ സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്ത് വളരെ നീറ്റായിട്ട് വച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കട്ട് ചെയ്ത് നല്ല രീതിയിൽ ആ ഒരു സർവ് ചെയ്യുന്ന ആ ഒരു രീതി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി തോന്നും എന്നുള്ളതാണ് ഗൈസ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇനി അടുത്ത ചിക്കൻ്റെ സെഷൻ നോക്കിക്കഴിഞ്ഞാൽ ബ്രോയിൽഡ് ഡക്ക്, നാടൻ ഡക്ക്, സാദാ കോഴി, കരണ്ട് കോഴി, ഗിരിരാജ കോഴി, കരിങ്കോഴി, റാബിറ്റ്, അങ്ങനെ പല പല വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള സെഷൻസാണ് ഈ ഒരു ചിക്കൻ്റെ ആ ഒരു കൗണ്ടറിലുള്ളത്. നമുക്ക് ഹോളായിട്ട് ചിക്കൻ വാങ്ങിക്കാം, മസാല ഇട്ട് വാങ്ങിക്കാം, മസാല ഇടാതെ വാങ്ങിക്കാം, കട്ട് ചെയ്തത് വാങ്ങിക്കാം, ഡിഫറെൻ്റ് ആയിട്ടുള്ള പാർട്സ് വാങ്ങിക്കാം. അങ്ങനെ പല പല രീതിയിൽ നമുക്ക് ചിക്കൻ്റെ ആ ഒരു സെഷൻ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ്റെ ആ ഒരു സെഷനിലാണെങ്കിൽ മസാല ഇട്ടിട്ടുള്ളതാണ് വാങ്ങിക്കാറ്. നമ്മുടെ പിള്ളേർക്ക് മസാല ഇട്ടിട്ടുള്ള ചിക്കനാണ് കൂടുതലായിട്ടും താല്പര്യം. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ റോ ചിക്കൻ ഐറ്റംസെല്ലാം വാങ്ങിച്ചിട്ട് നിങ്ങളുടേതായിട്ടുള്ള രീതിയിലാണെങ്കിൽ സെർവ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആയിട്ടുള്ള രീതിയിലാണെങ്കിൽ അത് പ്രിപ്പയർ ചെയ്യുക. പക്ഷെ ഞാൻ വാങ്ങിക്കുന്നത് ചിക്കൻ്റെ സെക്ഷനിൽ വന്നിട്ട് മസാല ഇട്ടിട്ടുള്ള ചിക്കനാണ്. അതാണ് നമ്മുടെ നസറിനും റയാനും ഇഷ്ടം. നമ്മളിനി അടുത്ത ഏറ്റവും ലാസ്റ്റായിട്ട് ഫ്രഷ് മട്ടൺ. ഫ്രഷ് മട്ടൺ വന്നിട്ട് സെവൻ ഫോർട്ടിക്കുണ്ട്, സെവൻ ടെന്നിനുണ്ട്, നയൻ ട്വൻറ്റിക്ക് വരെ ഉണ്ട്. കാരണം വെച്ചാൽ നയൻ ട്വൻറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാലിൻ്റെ പീസാണ്. കാലിൻ്റെ പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക റേറ്റ് നമുക്ക് കൊടുത്തേ പറ്റൂ. പ്രത്യേക ഒരു ടേസ്റ്റ് ഉള്ള ഒരു സെഷനാണ്. അപ്പോൾ സെവൻ ഫോർട്ടി മുതൽ നയൻ ട്വൻറ്റി വരെയാണ് പ്രൈസിൻ്റെ ഒരു ഡിഫറൻസ് വരുന്നത്. ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ.